കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ വിദേശത്ത് പോയപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട് എന്ന് പറഞ്ഞ് കുറേ നേരം ചിരിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യയിൽ ഒറ്റ രാഷ്ട്രീയ പ്രസ്ഥാനമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ പേരായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇപ്പോൾ എഴുപത്തഞ്ച് വർഷം പിന്നിട്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴേക്കും രണ്ടായിരത്തി അഞ്ഞൂറ് പാർട്ടികളുണ്ട് എന്ന് പറയുമ്പോൾ അത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്, ഒരു ചർച്ചാ വിഷയമാണ്. കാരണം ഇത്രയും പാർട്ടികൾ ഇന്ത്യയിലുണ്ടായിട്ട് ഇന്ത്യക്ക് എന്താണ് പ്രയോജനം ഉണ്ടായിട്ടുള്ളത്? ഇന്ത്യക്ക് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ ഇപ്പോഴും പാവപ്പെട്ടവർ പാവപ്പെട്ടവരായിട്ടിരിക്കുന്നു, പണക്കാർ പണക്കാരായിട്ടിരിക്കുന്നു, അസന്തുലിതാവസ്ഥയുണ്ട്, മതമൗലികവാദമുണ്ട്, തീവ്രവാദമുണ്ട്, വർഗീയവാദമുണ്ട്, അടിയുണ്ട്, തല്ലുണ്ട്, ഹർത്താലുണ്ട്, സമരമുണ്ട്, സാമ്പത്തിക അസമത്വമുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിക്കപ്പെടാതിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത് ഇപ്രകാരമാണ്: പിരിവുകൊണ്ട് പൊറുതിമുട്ടുന്നത് കച്ചവടക്കാരാണ്. ഇർക്കിലി പാർട്ടിയുടെ എണ്ണമാണെങ്കിൽ കൂടി വരുന്നു. മൂന്ന് വർഷം കൊണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പാണ് കേരളത്തിലുള്ളത്. എന്തൊരു കഷ്ടമാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പ്രചാരണം നടത്താൻ വേണ്ടിയിട്ട് അമ്പത്തഞ്ച് ദിവസമാണ് അവരെടുക്കുന്നത്. വെറും പതിമൂന്ന് ദിവസം മാത്രമാണ് അവർക്ക് അനുവദിച്ചിട്ടുള്ളത്. കാരണം അത്രയും ദിവസമേ ആവശ്യമുള്ളൂ. പക്ഷേ അവർ ഒരുപാട് ദിവസം എടുക്കുന്നുണ്ട്. എന്നിട്ട് അവരെ കോലാഹലം നടത്തി കച്ചവടക്കാരുടെ അടുത്തുനിന്ന് പിരിവ് വാങ്ങിച്ച് അവർ ജയിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഇനി അതിൽ ആരെങ്കിലും കച്ചവടക്കാർ പിരിവ് കൊടുത്തില്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തി അങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഗുണ്ടായിസം നടത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ജനങ്ങൾക്ക് എന്താ പ്രയോജനം? ഇപ്പോഴും ഇന്ത്യയിൽ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതിരിക്കുന്നു. ഇന്ത്യയിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടുള്ള ആളുകൾ സത്യസന്ധരായിരുന്നെങ്കിൽ ഇന്ത്യ അമേരിക്കയായിട്ടോ അല്ലെങ്കിൽ ചൈനയായിട്ടോ വലിയ ഒരു രാജ്യമായിട്ട് മാറിപ്പോയത്. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. രാഷ്ട്രീയമെന്ന് പറഞ്ഞിരിക്കുന്നത് തന്നെ ജീവിക്കാൻ വേണ്ടിയിട്ടൊരു ഉപാധിയായിട്ടാണ് അധികം പേരും കണക്കാക്കുന്നത്. ശരീരം അനക്കാതെ എങ്ങനെ പണിയെടുക്കാം, കൈ നനയാതെ എങ്ങനെ മീൻ പിടിക്കാം, ഇതാണ് അധികം പേരുടെയും ചിന്താഗതി. അതിൽ ഒരു ശതമാനം ആളുകൾ ആത്മാർത്ഥമായി രാഷ്ട്രീയ സേവനം ചെയ്യുന്നു, സാമൂഹിക സേവനം ചെയ്യുന്നു. മറ്റെല്ലാവരും കള്ളന്മാരാണ്. തുറന്നു പറയാതെ വേറെ നിവൃത്തിയില്ല. കാരണം അങ്ങനെയാണ് ഇന്ത്യയുടെ അവസ്ഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അഴിമതിയുണ്ട്, തട്ടിപ്പുണ്ട്, വെട്ടിപ്പുണ്ട്, സാമ്പത്തിക തിരിമറിയുണ്ട്, രാഷ്ട്രീയ അസന്തുലിതാവസ്ഥയുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ കയറി വന്ന് ഒരുപാട് കാര്യങ്ങൾ, ഭൗതിക കാര്യങ്ങൾ നേടിയെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് അവർ രാഷ്ട്രീയം ഉപയോഗിക്കുന്നത്. എന്നല്ലാതെ നാട് നന്നാക്കാൻ വേണ്ടി അവരൊന്നും ചെയ്യുന്നില്ല.